പുതുപ്പള്ളിയിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പ്രമുഖ നേതാക്കളുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. നാല് മുൻ കെ പി സി സി പ്രസിഡന്റുമാരും ശശി തരൂരും പരിപാടിയിൽ പങ്കെടുത്തില്ല. രാഹുൽ ഗാന്ധിയായിരുന്നു ഉദ്ഘാടകൻ.
കെ പി സി സിയുടെ നേതൃത്വത്തിലായിരുന്നു രണ്ടാമത് ഉമ്മൻചാണ്ടി അനുസ്മരണം പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണ പരിപാടി രാഹുൽ ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്തു.
And my aspiration is to develop more and more people like Mister Oommen Chandy. Always balanced, always humble, always working in the interest of people of Kerala.
കേരളത്തിലെ തലമുതിർന്ന നേതാക്കളും എം പിമാരും എം എൽ എമാരും ചടങ്ങിൽ സന്നിഹിതരായി. മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കെ സുധാകരൻ, കെ മുരളീധരൻ എന്നിവരുടെ അസാന്നിധ്യവും ശ്രദ്ധേയമായി. Congress പാർട്ടിയുമായി അകലം പുലർത്തുന്ന ശശി തരൂർ എം പിയും പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. എം പിമാരായ എം കെ രാഘവനും ഹൈബി ഈഡനും ചടങ്ങിൽ പങ്കെടുത്തില്ല. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പതിനൊന്ന് വീടുകളുടെ താക്കോൽദാനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. എന്നാൽ Congress വയനാടിനായി പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ കാര്യത്തിൽ ഒരു പരാമർശവും ഉണ്ടായില്ലെന്നതും ശ്രദ്ധേയം. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.